നമസ്കാരം. വോട്ടെടുപ്പ് കഴിഞ്ഞിട്ടും ഷാഫി പറമ്പിലും KK Shailaja ടീച്ചറും തമ്മിലുള്ള മത്സരം അവസാനിച്ചിട്ടില്ല. ഇരുകൂട്ടരും ഇപ്പോഴും തമ്മിൽ തമ്മിൽ കുറ്റപ്പെടുത്തലും വെല്ലുവിളികളും തുടരുകയാണ്. ഇപ്പോൾ വടകരയിൽ രാത്രി വൈകിയും നീണ്ട പോളിംഗ് നടന്ന സംഭവത്തിൽ CPMനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉടൻ തന്നെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് UDF. UDF അനുകൂല ബൂത്തുകളിൽ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച CPM ബോധപൂർവം അട്ടിമറി നടത്താൻ ശ്രമിച്ചു എന്നാരോപിച്ചുകൊണ്ടാണ് UDF പരാതി നൽകാൻ ഒരുങ്ങുന്നത്. വടകരയിൽ പോളിംഗ് നീണ്ടുപോയതും പോളിംഗ് കുറഞ്ഞതും CPMന്റെ അട്ടിമറി തന്നെയാണ് എന്നാണ് UDFന്റെ ആരോപണം. അതേസമയം വടകരയിൽ മാത്രമല്ല പലയിടങ്ങളിലും പോളിംഗ് വൈകിയിട്ടുണ്ട് എന്നും UDFന് പരാജയ ഭീതിയാണെന്നുമാണ് ഇതിൽ വിശദീകരണമായി വടകരയിലെ LDF സ്ഥാനാർത്ഥി KK Shailaja teacher പ്രതികരിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിനിടെ പലവട്ടം ചർച്ചകളിൽ നിറഞ്ഞിരുന്ന ഒരു മണ്ഡലമാണ് വടകര. ആദ്യം UDFന്റെ സ്ഥാനാർത്ഥി മാറ്റത്തിലൂടെ തന്നെ വടകര വലിയ രീതിയിൽ ശ്രദ്ധയാകർഷിച്ചു. K മുരളീധരന് പകരം ഷാഫി പറമ്പിൽ UDFനായി കളത്തിലിറങ്ങിയതോടെയാണ് വടകരയിലെ മത്സരം കൊഴുത്തത്. ഇതിനുശേഷം പാനൂർ സ്ഫോടനം, KK Shailaja ടീച്ചർക്കെതിരായിട്ടുള്ള വീഡിയോ വിവാദം, ഷാഫി പറമ്പിലിനെതിരായിട്ടുള്ള സൈബർ ആക്രമണം എന്നിങ്ങനെ പല വിഷയങ്ങളും വോട്ടെടുപ്പ് ദിനം വരെ വടകരയെ സജീവമാക്കി നിർത്തുകയും ചെയ്തിട്ടുണ്ട്. കേരളം ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമായി അതുകൊണ്ട് തന്നെ വടകര മാറുകയും ചെയ്തു. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് വടകര മണ്ഡലത്തിൽ നടക്കുന്നത് എന്നതാണ് പിന്നീട് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്നാൽ ആ മത്സരം ഇപ്പോഴും തുടരുകയാണ്. ഇന്നിപ്പോൾ വോട്ട് വൈകിപ്പിച്ചതിന് പിന്നിൽ CPM എന്നാരോപിച്ചാണ് UDF പരാതി നൽകാൻ ഒരുങ്ങുന്നത്. ഇത് വെറും ഒരു രാഷ്ട്രീയ പകപോക്കലോ മത്സരമോ ആയി കാണാൻ മാത്രം സാധിക്കുന്ന ഒരു വിഷയമല്ല. കാരണം വോട്ടെടുപ്പിന്റെ ഭാഗമായി കള്ളവോട്ട് ചെയ്യലും തങ്ങൾക്ക് അല്ലെന്നുറപ്പുള്ള വോട്ടർമാരുടെ വോട്ട് മനഃപൂർവ്വം വൈകിപ്പിക്കലും വോട്ട് നഷ്ടപ്പെടുത്തലുമെല്ലാം CPMന്റെ സ്ഥിരം ശീലം തന്നെയാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കായംകുളത്തെ CPMന്റെ നടപടികൾ. അവിടെ ഇത്തരത്തിലുള്ള വോട്ട് ചെയ്യാൻ വൈകിപ്പിക്കുന്ന നടപടികളും അർഹതപ്പെട്ടവരുടെ വോട്ട് ഇല്ലാതാക്കുന്ന നടപടികളുമെല്ലാം നടത്തിയിട്ടുണ്ട്. വെറും 3-ഓ 4-ഓ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മിക്ക ലോക്കൽ തെരഞ്ഞെടുപ്പുകൾ സമയത്തും കായംകുളത്ത് വിജയമുണ്ടാകാറുള്ളത്. ജയിക്കാൻ വേണ്ടി വോട്ടർ പട്ടികയിൽ ക്രമക്കേട് വരുത്തി വിജയം കണ്ടെത്തുകയാണ് ഇതിനു പിന്നാലെ കായംകുളത്തെ CPM ഏറ്റെടുത്ത ശീലം. അത്തരത്തിൽ വോട്ട് വെട്ടാൻ CPM പദ്ധതിയിടുമ്പോൾ പ്രധാനമായും ബലിയാടാകുന്നത് പ്രവാസികളുടെ വോട്ട് മാത്രമാണെന്നതാണ് യാഥാർത്ഥ്യം. 10,000-ഉം 20,000-ഉം കൂടിപ്പോയാൽ 1 ലക്ഷം 4 ലക്ഷം വരെയൊക്കെ ചിലവാക്കിക്കൊണ്ടാണ് പലരും വോട്ട് ചെയ്യാൻ വേണ്ടി നാട്ടിലെത്തുന്നത്. അങ്ങനെ നാട്ടിലെത്തുമ്പോഴാണ് പല വോട്ടർമാർക്കും ഇക്കുറി തങ്ങൾക്ക് വോട്ടില്ല എന്ന് അറിയാൻ സാധിക്കുന്നത്. ഇതിന് പിന്നിലെല്ലാം CPM കളികളും. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് DNA news തന്നെ ഇത്തരമൊരു വാർത്ത പുറത്തു വിടുകയും ചെയ്തിട്ടുണ്ട്. കായംകുളത്തെ 32-ാം വാർഡിൽ നിലവിലെ കൗൺസിലറിന് ഒരു അപകടം സംഭവിക്കുന്നു. അത് കാരണം ചികിത്സയിലായിരുന്ന അദ്ദേഹത്തിന് പകരമായി അതിന്റെ പേരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. അതിന്റെ ഭാഗമായും ഇത്തരത്തിൽ വോട്ട് തിരിമറി നടന്നു എന്നതായിരുന്നു അന്ന് പുറത്തുവിട്ട റിപ്പോർട്ട്. അന്ന് CPM ഇത്തരത്തിൽ വോട്ട് തിരിമറി നടത്തുന്നു എന്ന് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് DNA news വാർത്ത പുറത്തു നൽകിയതിന്റെ പേരിൽ മാത്രം വലിയ രീതിയിൽ സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്.
അതായത് തെറ്റ് ചെയ്യുന്നവരുടെ കള്ളത്തരങ്ങൾ പുറത്തു കൊണ്ടുവന്നതിന്റെ പേരിൽ മാത്രം DNA ന്യൂസിന് ഉൾപ്പെടെ സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. ഇതേ രീതി തന്നെയാണ് ഇപ്പോൾ ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തും നടന്നിരിക്കുന്നത് എന്നുള്ള ഒരു ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ആ കാര്യത്തിൽ ഉറപ്പില്ല എങ്കിൽ പോലും അതിനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. എന്തായാലും UDF അനുകൂല ബൂത്തുകളിൽ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച CPM ബോധപൂർവം വോട്ട് അട്ടിമറി നടത്താൻ ശ്രമിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് അതിന് പിന്നാലെ CPMനെതിരെ കേസ് കൊടുക്കാൻ ഒരുങ്ങുകയാണ് UDF എന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവരികയാണ്.